പുണ്യപാവനമായ ഈ അൾത്താരയിൽ അമ്മയുടെയും ഈശോയുടെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കിയതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരിയേറെ നന്ദികൾ അർപ്പിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ അഖണ്ഡ ജപമാല കൂടുവാനായിട്ടാണ് ആദ്യമായിട്ട് വന്നത്. എൻ്റെ പേര് മരിയ സിന്ധു. ഞാൻ അരൂർ സെൻറ്റ് അഗസ്റ്റിൻ ചർച്ച് ഇടവകയിൽ നിന്നും വരുന്നു. ആദ്യമായി ഞാൻ കൃപാസനത്തിൽ വന്നത് രണ്ടായിരത്തി പതിനേഴിൽ അഖണ്ഡ ജപമാല കൂടുവാനായിരുന്നു. ഞാൻ വന്ന സമയത്ത് ഞാൻ രണ്ട് നിയോഗങ്ങൾ വെച്ചു അമ്മയടുത്ത്. ഒന്ന്, എൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി അമ്മയടുത്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ അരൂരിൽ നിന്ന് എടക്കൊച്ചിയിൽ പോലും പോകാത്ത ഒരാളാണ്. എൻ്റെ അവസ്ഥകൾ കൊണ്ട് ഞാൻ ഇന്ന് പുറത്തേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ വിസ അടിച്ച് തരാവുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ നിയോഗമായിട്ട് എനിക്ക് ഭവനം, ചെറിയൊരു ഭവനമായിരുന്നു, അത് പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു. വലിയൊരു വീടിന് വേണ്ടിയാണ് തറ കെട്ടിയത്. അങ്ങനെ കഴിഞ്ഞ് പിന്നെ പൈസ ഒന്നും ഇല്ലാണ്ട് തറ മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, മാതാവേ, എനിക്ക് എൻ്റെ ഭവനത്തിൻ്റെ പണിയും തീർത്ത് തരണം. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, അമ്മയുടെ സാക്ഷിയായി ജീവിച്ചോളാം എന്ന്. ഞാൻ ജപമാല കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം തന്നെ ഞാൻ പോലും അറിയാത്തൊരു വ്യക്തി മൂലം എനിക്ക് വിസ റെഡിയാകുകയും ദുബായിൽ ഞാൻ ജോലിക്കായി പോവുകയും ചെയ്തു. അവിടെ ചെന്ന് പതിനേഴ് ദിവസമായിട്ടും എനിക്ക് ജോലി റെഡിയായില്ല. ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടു മാനസികമായിട്ട്. ഞാൻ എന്നും ജപമാല ചെല്ലുകയും ബൈബിൾ എൻ്റെ ഹൃദയത്തോട് വെച്ച് കിടന്നാണ് ഉറങ്ങിയിരുന്നത്. എന്നെ സഹായിക്കുവാൻ അവിടെ ആരുമില്ലായിരുന്നു. ഞാൻ ഈശോയോടും അമ്മയോടും പറഞ്ഞു, മാതാവേ, എന്നെ സഹായിക്കണമേ. ഞാൻ അമ്മയോടത്ത് വന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. പതിനേഴാമത്തെ ദിവസം അവിടെ ഒരു മുസ്ലിം സ്ത്രീ വരികയും എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ സങ്കടപ്പെടണമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇത്രയും ദിവസമായി, എനിക്ക് ജോലി റെഡിയായിട്ടില്ല. ആ സഹോദരി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വിഷമിക്കണ്ട, മൂന്ന് ദിവസത്തിനകം നിനക്ക് ജോലി കിട്ടും, നീ സമാധാനമായിട്ടിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ജപമാല എടുത്ത് പ്രാർത്ഥിച്ചിട്ടിരുന്നപ്പോൾ എനിക്ക് ഒരു സ്ഥലം ദർശനമായിട്ട് മാതാവ് കാട്ടിത്തന്നു. അത് ശരിക്കും ഒരു കാട് പിടിച്ച സ്ഥലം പോലെ എനിക്ക് തോന്നി. ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മേ, പതിനേഴ് ദിവസമായി ഞാനിവിടെ വന്നിട്ടും ഈ ഒരു കാട് വീണ്ടും കാണിച്ചു തരണ എന്താണ്? ഞാൻ വളരെയേറെ കഷ്ടപ്പെടണം ഇവിടെ നിന്ന്, ഭക്ഷണമില്ല, എൻ്റെ വീട്ടിലേക്ക് ആരെയും വിളിക്കാൻ പറ്റണില്ല, വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുന്നു. ഇന്ന് രാത്രിക്കുള്ളിൽ വിസ വന്നില്ലെങ്കിൽ ഞാൻ ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുമെന്ന്.
അന്ന് രാത്രി ആ സമയം അമ്മ എന്നെ ദർശനത്തിലൂടെ കാണിച്ചു തന്ന് ഞാൻ പോകുന്ന സ്ഥലവും ഞാൻ നിൽക്കുന്ന ഇടവും. ഞാൻ അവിടെ അന്ന് രാത്രി തന്നെ എനിക്ക് വിസ വരികയും ഞാൻ അവിടെ നിന്നും മസ്കറ്റിലേക്ക് പോവുകയും ചെയ്തു. ഞാൻ ഒരു രാവിലെ തന്നെ ഒരു അറബി ഭവനത്തിലെത്തുകയും നല്ല ഒരു വീട്ടിലെത്തിച്ച് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ സന്തോഷമായിട്ട് ജോലി ചെയ്തു. രണ്ട് വർഷം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. വീണ്ടും ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു, എനിക്ക് ദുബായിലൊരു വിസ റെഡിയായിട്ടുണ്ട്, ഞാൻ പോട്ടെ എന്ന് ചോദിച്ചാൽ അച്ഛൻ പറഞ്ഞ് നീ പോയിക്കോ എന്ന് പറഞ്ഞ് തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് എന്നെ അനുഗ്രഹിച്ച് വിട്ടു. അത് ഒരു ക്രിസ്ത്യാനിയുടെ ഭവനമായിരുന്നു. ഞാൻ വളരെയധികം ആഗ്രഹിച്ചു എനിക്ക് പ്രാർത്ഥന ചെല്ലണമെന്നൊക്കെ ഓർത്താണ് അവിടെ പോയത്. പക്ഷേ എനിക്കവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നത് കാരണം ഞാൻ വീണ്ടും തിരിച്ചു പോന്നു. വീണ്ടും ഞാൻ മസ്കറ്റിലേക്ക് പോയി. ആറു വർഷം ഞാൻ മസ്കറ്റിൽ അറബി വീട്ടിൽ ജോലിയെടുത്തു. ഏഴാമത്തെ വർഷം ഞാൻ തിരിച്ചു പോയപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ മോനാണ് എന്നെ എയർപോർട്ടിലേക്കാക്കി തന്നത്, ചെറിയ മോൻ. അവൻ രണ്ടാമത്തെ ദിവസം ഞാൻ പോയി. രണ്ടാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ അവൻ അസ്വസ്ഥനാകാൻ തുടങ്ങി. അവൻ ഒറ്റയ്ക്കിരിക്കണ അവസ്ഥ. എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. മൂത്ത മോൻ കല്യാണം കഴിച്ച് വേറെ, ഇവൻ ഒറ്റയ്ക്കിരുന്ന് ആകെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരുന്ന്. അങ്ങനെ അവൻ ആത്മഹത്യാ പ്രവണതയായിരുന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനിവിടെ അച്ഛൻ്റെ വാട്സപ്പ് മെസ്സേ വാട്സപ്പിലെ മെസ്സേജ് അയച്ച് എനിക്ക് അവിടെ നിന്ന് പോരണം, എനിക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ അച്ഛൻ യൂട്യൂബ് ചാനൽ ഓപ്പണാക്കി തന്ന് ഞാൻ ധ്യാനങ്ങളെല്ലാം കൂടാൻ തുടങ്ങി. ആറുമാസം കഴിഞ്ഞിട്ടും എനിക്ക് അവിടെ നിന്ന് പോരാൻ പറ്റാത്തൊരവസ്ഥ വന്ന് ഞാൻ പോയ പിറ്റേ ദിവസം തന്നെ ആയിരുന്നു. ഞാൻ ഇവിടെയെല്ലാം പോയെങ്കിലും ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ നിന്ന് മുടക്കാണ്ടാണ് ഞാൻ പോയത്. മാതാവ് എനിക്ക് വിസ അടിച്ച് തന്ന് മാതാവ് തന്നെ പൈസ മുടക്കിയാണ് എന്നെ ഇത്രയും സ്ഥലങ്ങൾ കൊണ്ട് കാണിച്ചത്. മൂന്ന് പ്രാവശ്യം എന്നെ ദുബായിൽ കൊണ്ടുപോയി, മൂന്ന് പ്രാവശ്യം മാതാവ് എന്നെ മസ്കറ്റിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവേ ഞാൻ എപ്പോഴും വരുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ശ്രമിക്കുമായിരുന്നു. പക്ഷേ എനിക്കെന്തോ മടി തോന്നി ഞാൻ തിരിച്ചു പോകുമായിരുന്നു. ഞാൻ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, അമ്മേ എന്നെ അമ്മ ഉടമ്പടി എടുത്തോളാം, ഞാൻ നാട്ടിൽ വന്നു കഴിയുമ്പം ജൂൺ പതിനഞ്ചാം തീയതിക്കുള്ളിൽ എന്നെ നാട്ടിൽ വിടണം. അന്ന് റമദാൻ മാസമാണ്, ഒരിക്കലും അവരെ നാട്ടിലേക്ക് വിടാത്തൊരു സമയം. ഞാൻ വളരെ അസ്വസ്ഥയായി. ഞാൻ ഒറ്റയ്ക്കൊരു ഭവനത്തിലാണ് താമസിക്കണത്. അത് കാരണം സന്ധ്യയായി കഴിയുമ്പം എനിക്കെന്തോ മാനസിക വിഭ്രാന്തി പോലെ വരാൻ തുടങ്ങി. ഞാൻ ഇവിടുത്തെ യൂട്യൂബ് ചാനലിൽ അച്ഛൻ്റെ ധ്യാനവും സാക്ഷ്യങ്ങളും മാത്രമായിരുന്നു എനിക്ക് ഒരഭയം. ആ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ മാതാവ് എന്നെ അച്ഛനെ സ്വപ്നത്തിൽ കാണിക്കണ കണക്ക് കാണിച്ചു തന്നു. അച്ഛൻ എൻ്റെ അടുത്ത് ഈ അൾത്താരയിൽ ഞാൻ നിൽക്കുമ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് പറയുകയാണ്, നീ എവിടെയായിരുന്നു, കുറേ നാളായല്ലേ ഇവിടെ കണ്ടിട്ടെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ മസ്കറ്റിലായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ എന്തായാലും നാട്ടിലെത്തിക്കുമെന്ന്.
ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നെ മാതാവ് ഓർമ്മിപ്പിച്ചു, ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ ഒരു കുഞ്ഞു കാശുരൂപമായിട്ടാണ് ദുബായ്, മസ്കറ്റ് ഈ സ്ഥലങ്ങളിലൊക്കെ പോയിരുന്നത്. ആ കാശുരൂപം നിൻ്റെ ബാഗിലുണ്ട്, എടുത്തിട്ട് അവരുടെ പ്രാർത്ഥന ചെല്ലുന്ന പായയിലിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ്. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി അവരില്ലാത്ത സമയത്ത് അവരുടെ റൂമിൽ കയറി ആ പ്രാർത്ഥന പായിൽ ആ കാശുരൂപം ഇട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ്, പൈസ ഉണ്ടെങ്കിൽ നീ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോയിക്കോ. റമദാൻ മാസമായത് കാരണം ടിക്കറ്റിന് നല്ല വിലയായിരുന്നു, എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു തിരിച്ച് നാട്ടിലേക്ക് പോരാനായിട്ട്. ഞാൻ അങ്ങനെ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അവരുടെ തലങ്ങണിയിൽ വെച്ച് ഈ കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ. ഞാൻ അവർ കിടക്കുന്ന റൂമിൽ അവരുടെ തലങ്ങണിയിൽ ഈ കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് ഉച്ചയായിക്കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നാട്ടിൽ നിന്ന് തിരിച്ചു വരണം, പെരുന്നാളിൻ്റെ തലേന്നാൾ ഇവിടെ എത്തണം, ഞങ്ങൾ ടിക്കറ്റ് എടുത്തു തരാം, വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. വളരെ സന്തോഷമായി. പതിനഞ്ചെന്ന ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവരെനിക്ക് ടിക്കറ്റ് എടുത്തു തന്നു. ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വരണതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, മാതാവേ, ഞാൻ നാട്ടിലെത്തുമ്പോൾ ഞാൻ അമ്മയെ വന്ന് കണ്ടിട്ടേ എൻ്റെ വീട്ടിലേക്ക് പോവുള്ളെന്ന്. പക്ഷേ എൻ്റെ മോനാണ് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവരാൻ വന്നത്. അവൻ്റെ മാനസികാവസ്ഥ കണ്ട് ഞാൻ വളരെ തളർന്നു പോയി. എനിക്ക് ഇവിടേക്ക് വരാനോ ഒന്നും തോന്നിയില്ല. പിറ്റേ ദിവസം വെള്ളിയാഴ്ച, അന്ന് ഞാൻ വന്നില്ല. ശനിയാഴ്ച എന്നെ വേളാങ്കണ്ണി മാതാവ് ഒരു ഈശോയുടെയും ഉണ്ണിയുടെയും അമ്മയുടെയും ഉണ്ണിയുടെയും രൂപത്തിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഉറങ്ങണേണ് എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, നീ കൃപാസനത്തിൽ പോണില്ലേ എന്ന് ചോദിച്ചു. ആ സമയം തന്നെ ഞാൻ കുളിച്ചൊരുങ്ങി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ശനിയാഴ്ച മാതാവിൻ്റെ ദിവസമായിരുന്നു. അന്ന് ഞാൻ വളരെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഉടമ്പടി പേടകത്തിലെ എൻ്റെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് വീണ്ടും ഞാൻ അൾത്താരയിൽ കയറിയപ്പോൾ ഇവിടെ ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്ററിനടുത്ത് പറഞ്ഞു, നീ ഇനിയും കയറണത് എന്തിനാണ്, ഉടമ്പടി നിക്ഷേപിച്ചിട്ടല്ലേ പോയത്? ഞാൻ പറഞ്ഞേ, സിസ്റ്ററെ, ഞാൻ വളരെ സങ്കടത്തിലാണ് ഇവിടെ എത്തപ്പെട്ടത്, അമ്മയെ വിളിക്കാനാണ് എൻ്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു, അന്ന് നീ കയറിക്കോ, വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ വരും സാക്ഷ്യം പറയാനെന്ന്. ഞാൻ ഭയങ്കര ഭക്തിയോടുകൂടി ഇവിടെ നിന്ന് കുളിച്ച് ഇവിടെ നിന്ന് ചെന്ന് കുളിച്ച് റൂമിൽ കതകടച്ചിട്ട് പ്രാർത്ഥനാ മുറിയിലിരുന്ന് ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. കണ്ണടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാതാവ് എൻ്റെ അടുത്ത് വന്ന് ഈ ഗ്രേ കളറിലെ മാതാവ് പ്രത്യക്ഷീകരണത്തിൻ്റെ പുറകിലെ പേജിലെ പകുതി മാതാവ് ഈ മനുഷ്യരൂപത്തിൽ എൻ്റെ അടുത്ത് വന്ന് മുട്ടുകുത്തി എന്നെ ഇവിടെ തോണ്ടി, ഈ സൈഡിൽ നിന്ന് തോണ്ടി. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ മാതാവ് എൻ്റെ അടുത്ത് വന്നിന്ന് മുട്ടുകുത്തി നിൽക്കണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. വീണ്ടും ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. വീണ്ടും മാതാവ് എന്നെ തോണ്ടി. ഞാൻ നോക്കുമ്പോൾ മാതാവ് അഞ്ച് മിനിറ്റ് നേരം ഇതേ രൂപത്തിൽ എൻ്റെ അടുത്ത് മുട്ടുകുത്തി നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ കണ്ണടച്ച് പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് എൻ്റെ രൂപക്കൂടിൻ്റെ അടുത്ത് നീല നീലാകാശത്തിലെ മഴവില്ലാകൃതിയിൽ മാതാവ് പ്രത്യക്ഷീകരണത്തിൻ്റെ പുസ്തകം ഫ്രണ്ട് പേജിലെ പുസ്തകത്തിൽ മാതാവിനെ കാണുന്നത് പോലെ അമ്മ തെളിഞ്ഞു. അത് കഴിഞ്ഞ് ഈശോയുടെ കരുണയുടെ ദർശനം എനിക്ക് കാണാൻ പറ്റി. വീണ്ടും മാതാവിൻ്റെ സുഗന്ധദ്രവ്യങ്ങൾ എനിക്ക് അനുഭവിക്കാൻ തുടങ്ങി. അങ്ങനെ മാനസികമായും തളർന്ന എനിക്ക് പിന്നെ ഒരു ശക്തി കിട്ടി. ഞാൻ ഉട എൻ്റെ ഉടമ്പടി അമ്മ ഏറ്റെടുത്തു. എന്നെ അമ്മ ശക്തിപ്പെടുത്തി. കുഞ്ഞിൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ വളരെയധികം വിഷമിച്ചായിരുന്നു. പക്ഷേ പിന്നീടുള്ള എൻ്റെ ദിവസങ്ങളിലെല്ലാം ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊടുത്ത് അവനെ തലയിൽ കിവിച്ച് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ ഈ കാശുരൂപം നെറ്റിയിൽ കുരിശിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ അവനെ അത് കൊടുത്ത് മരുന്നുകളെല്ലാം ഉപേക്ഷിച്ച് അവൻ അവൻ്റെ രോഗം ചെറുതായി ചെറുതായി അവൻ്റെ അസ്വസ്ഥത മാറിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞ ആഴ്ച അവൻ മാതാവിനെ വന്ന് കണ്ട് അമ്മയ്ക്ക് നന്ദി പറഞ്ഞു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അവനിങ്ങനെ വര വരക്കുമായിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈശോയുടെ രൂപമോ മാതാവിൻ്റെ രൂപമോ ഒന്നും വരച്ചിട്ടില്ല. പക്ഷേ അവൻ ഇന്ന് ഈശോയുടെയും മാതാവിൻ്റെയും രൂപം മരത്തിൽ കൊത്തി കളർ ചെയ്ത് ഇന്ന് അച്ഛന് കൊടുക്കുവാൻ വേണ്ടി എൻ്റെ കയ്യിൽ തന്നു വിട്ടിട്ടുണ്ട്. അമ്മ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു. ഞങ്ങൾ ഇന്ന്, എനിക്ക് ഹസ്ബൻഡില്ല, ഞാൻ ഈ മോനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇന്ന് വളരെയധികം സമാധാനത്തിൽ കഴിയുന്നു. ഇതാണ് അവൻ ഈശോയെ ഈശോയെ കൊത്തിയ രൂപം. ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താണ് നീല കളർ ചെയ്തതെന്ന്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ കൃപാസന മാതാവ് പറഞ്ഞു നീ നീല കളറടിക്ക് നീല കളറടിക്കെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ വൈകുന്നേരം ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ അച്ഛന് കൊടുക്കാം, അച്ഛൻ നമുക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവനൊരു കുരിശും കൂടി കുത്തി തന്നിട്ടുണ്ടായിരുന്നു അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനത് മറന്നുപോയി എടുക്കാനായിട്ട്. അത്രയ്ക്കും മാതാവ് ഉടമ്പടിയിലൂടെ ഞങ്ങളെ വിശുദ്ധീകരിച്ചു. ഒത്തിരി മക്കളെ ഇവിടെ കൊണ്ടുവരാനും ഉടമ്പടി എടുപ്പിക്കുവാനും രണ്ട് സഹോദരങ്ങൾ മുസ്ലിം സഹോദരങ്ങളാണ്, അവരെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ എനിക്കിന്ന് സാധിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ കൊടകരയിൽ മാനസിക രോഗികളെ കാണാൻ പോവുകയും മാനസിക രോഗികളെ കാണാൻ പോവുകയും ഇവിടുത്തെ കൃപാസനം പത്രം എല്ലാവർക്കും കൊടുക്കുകയും പത്രം കൊടുത്ത എല്ലാവരോടും അമ്മയെക്കുറിച്ച് പറയുകയും ചെയ്യും. ഒരു പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എനിക്ക് പത്രം വാങ്ങിക്കുവാൻ പൈസയില്ലായിരുന്നു. ഞാൻ വളരെയധികം സങ്കടപ്പെട്ടു. മാതാവേ, എനിക്ക് പത്രം വാങ്ങിക്കാൻ പൈസയില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് ഞാൻ ബസ്സിൽ കയറിയപ്പോൾ ഒരു സഹോദരിയുടെ കയ്യിൽ മൂന്ന് കെട്ട് പേപ്പർ ഇരിക്കണ്. ഞാൻ ചോദിച്ചു, സഹോദരി ഒരു കെട്ട് പേപ്പർ എനിക്ക് തരുവാന്ന് ചോദിച്ചു. ആ സഹോദരി പറഞ്ഞ്, ഞാനിത് എങ്ങനെ തീർക്കുമെന്ന് ഓർക്കണേരുന്ന്, ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞ് രണ്ട് കെട്ട് പേപ്പർ എനിക്ക് തന്നു. ആ പേപ്പറുകളെല്ലാം പ്രാർത്ഥിച്ച് എല്ലാവർക്കും കൊടുത്തിട്ടാണ് ഞാൻ വീട്ടിൽ പോയത്. അതുപോലെ ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്നപ്പോൾ ചേട്ടനും അനിയനും കൂടി വഴക്കിട്ട് ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ച് അനിയനെ വല്ലാത്തൊരവസ്ഥയിലാക്കിയേക്കണ്.
സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ഞാൻ അവിടെ നിന്ന് പോ കലൂര് ജോലിക്ക് പോയിട്ട് പോകുന്ന വഴി ഒരു കൊച്ചെനിക്ക് കൃപാസനം പേപ്പർ തന്ന്. ആ പേപ്പർ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കഴിയുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞു, മൂത്താൾ പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ വഴക്കുണ്ടായി, അവനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞ്. ഞാൻ വിചാരിച്ച് ഈ കൊച്ചിൻ്റെ അവസ്ഥ കണ്ടാലേ മൂത്താളെ പോലീസ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, ചെറിയത് ഈ ഒരു അവസ്ഥയിലും. ഞാൻ അങ്ങനെ മാതാവിൻ്റെ അടുത്ത് മുട്ടുകുത്തി വന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, അമ്മേ എത്രയേത് സങ്കടപ്പെടുന്നു, ഞാനൊരു ഹൈന്ദവയായിരുന്നു, പതിനാറ് വയസ്സിൽ തൊട്ട് ആഗ്രഹിക്കണതാണ് ഈശോയുടെ തിരുശരീരം ഭക്ഷിക്കണമെന്ന്. ഒരു പൊട്ടിയ ജപമാലയാണ് കർത്താവിൻ്റെ തിരുശരീരം ഭക്ഷിക്കുവാനും ഇന്ന് ക്രൈസ്തവയായിട്ട് ജീവിക്കുവാനും എന്നെ അനുവദിച്ചത്. ആ സഹനം ഇന്നും എൻ്റെ ജീവിതത്തിലുണ്ട്. എങ്കിലും മാതാവും ഈശോയും എന്നെ കൈപിടിച്ച് നടത്തുന്നു. സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഈശോയെ സ്തുതിക്കുവാനായിട്ട് കർത്താവ് എനിക്ക് കൃപ തന്ന് അനുഗ്രഹിക്കുന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ എത്ര വിഷമിക്കണം ഞാനമ്മേന്ന്. അപ്പം ഈ കുഞ്ഞ് വാതിലടച്ചകത്ത് കിടക്കണയായിരുന്നു. അവൻ ഞാൻ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ, നീ കൃപാസനം പേപ്പർ വാതിലിൻ്റെ അടിയിൽ കൊണ്ട് ഇട്ട് കൊടുക്കാൻ. ഞാൻ ആ കൃപാസനം പേപ്പർ വാതിലിൻ്റെ അടിയിൽ കൊണ്ട് ഇട്ടപ്പോൾ അവൻ വാതിൽ തുറന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവേ ഈ കുഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് കിടക്കണേ എന്ന്. അവൻ പെട്ടെന്ന് എഴഞ്ഞ് വലിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് കിടന്ന്. ഒരടി പോലും നടക്കാൻ പറ്റാത്ത കുഞ്ഞായിരുന്നു. ഞാൻ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഉപ്പിട്ട് നീ തിരുമ്മി പ്രാർത്ഥിക്കാം, അവനെ കാശുരൂപം വെച്ച് കുരിശിട്ട് പ്രാർത്ഥിക്ക്, വിശ്വാസം പ്രമാണം ചൊല്ലി. ഞാൻ ഇവൻ്റെ രക്തം കെട്ട കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങളിലെല്ലാം, ഒരു സ്ഥലമല്ല, നെഞ്ചിൻ്റെ ഭാഗം, കാലിൻ്റെ, കൈയുടെ ഈ സ്ഥലങ്ങളെല്ലാം ഞാൻ മാതാവിൻ്റെ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ ഉപ്പ് കൊണ്ട് പ്രാർത്ഥിച്ചു. അമ്മ അമ്മേ എൻ്റെ മോനെ എത്രയും പെട്ടെന്ന് സൗഖ്യം തരണേ, രണ്ടര മണി എന്നുള്ള സമയമുണ്ടെങ്കിൽ എൻ്റെ മോനെ സൗഖ്യം തരണേ മാതാവേ, ഇല്ലെങ്കിൽ നാളെ ഇവനെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരും, മൂത്താളെ പോലീസ് അറസ്റ്റ് ചെയ്യും. അങ്ങനെ വളരെ വിഷമിച്ചു. എന്നെ സഹായിക്കാൻ ആരുമില്ല, അമ്മയും ഈശോയും മാത്രമേ ഉള്ളൂ. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരക്ഷയ്ക്കായി യേശു നാമമില്ലാതെ മറ്റൊരു നാമമില്ലെന്ന് ഞാൻ ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കുന്നു അമ്മേ. അതുകൊണ്ട് അമ്മേ എൻ്റെ മോനെ സൗഖ്യം കൊടുക്കണേന്ന്. കറക്റ്റ് രണ്ടര മണിയായപ്പോൾ മാതാവ് അവൻ്റെ ശരീരത്തൊരു പാടുകൾ പോലുമില്ലാതെ അവനെ എഴുന്നേറ്റ് നടക്കാനായിട്ട് അനുവദിച്ചു. ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. പിന്നെ ഇതുവരെ അവരൊരിക്കലും വഴക്കിട്ട് ഞാൻ കണ്ടിട്ടില്ല. വളരെയധികം സ്നേഹത്തിൽ ജീവിക്കണം. അവർ സ്നേഹമാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ വഴക്കിടാറുണ്ട്. അന്നാണ് ആദ്യമായിട്ട് ഇത്രയും വഴക്കിട്ട് ഞാൻ കണ്ടേക്കണത്. ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എന്നെ സഹായിക്കാൻ ആരുമില്ല, ഇനി ഒരിക്കലും വഴക്കിടരുതെന്ന്. ഇതുവരെ പിന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ അമ്മയും ഈശോയും തന്ന ഇത്രയേറെ നന്മകൾക്ക് ഒരു കോടി നന്ദികൾ അർപ്പിക്കുന്നു. Ave Maria.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം തിരുവചനത്തിൽ അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം എന്ന് തിരുവചനം പറയുന്നു. തൻ്റെ ജീവിതവും ജീവ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ, തൻ്റെ ജോലി, എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം ഈ മകൾക്ക് പുറത്തേക്ക് പോകുവാൻ, ഗൾഫ് നാട്ടിലേക്കൊക്കെ പോകുവാനായിട്ട് സാധിച്ചു എന്നും, അത് താൻ അതിനു മുമ്പൊന്നും പുറത്തേക്ക് പോകാത്ത വ്യക്തിയാണ്. എന്നാൽ എങ്ങനെ പരിശുദ്ധ അമ്മ ഒരു പൈസ പോലും തനിക്ക് ചിലവായില്ല എന്നാണ് ഈ മകൾ പറഞ്ഞത്. ഓ അങ്ങനെ വിസയടിച്ച് തനിക്ക് പോകുവാൻ സാധിച്ചു. പിന്നീട് തൻ്റെ കുടുംബത്തിൻ്റെ ഓരോ കാര്യങ്ങളാണ് നാം കേട്ടത്. ഉടമ്പടി എത്രമാത്രം ഈ മകളെ പരിശുദ്ധ അമ്മയോടും ഈശോയോടും ചേർത്ത് പിടിക്കുന്നു. താൻ എങ്ങനെ അമ്മയെയും ഈശോയെയും അറിയുന്ന വ്യക്തിയായി ഇന്ന് ഏറ്റവും ദൈവസ്നേഹത്തോടെ തന്നെ തീഷ്ണതയോടെ ഈ മകള് തൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ തൻ്റെ മകൻ മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്ന കുഞ്ഞാണ്. അത് ആ മകന് സാഹചര്യങ്ങൾ മൂലം അങ്ങനെയായി. എന്നാൽ ഇന്ന് ആ മകൻ എത്രമാത്രം മാറിയെന്നും ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് ആ മകനെ അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്നുമൊക്കെയാണ് നാം കേട്ടത്. ഒരിക്കലും ചിത്രം വരച്ചിട്ടില്ലാത്ത, അതിനൊന്നും കഴിവില്ലാത്ത മകനാണ് ഇന്ന് ആ മകൻ വരച്ച ഈശോയുടെ ചിത്ര പട പടവുമായിട്ടാണ് ഈ മകള് നമ്മുടെ മുമ്പിൽ സാക്ഷ്യം പറയുവാനായിട്ട് വന്നത്. എല്ലാം പരിശുദ്ധ അമ്മയും ഈശോയും നൽകുന്ന കൃപകൾ. അമ്മ സ്വരമായി നമ്മുടെ അടുത്ത് വരും, അമ്മ നമ്മോട് സംസാരിക്കും, അമ്മ ഈ മകളുടെ അടുത്ത് മുട്ടുകുത്തി നിന്നു പ്രാർത്ഥനയ്ക്ക് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ തീർച്ചയായും അനുഭവിച്ചവർക്കത് അനുഭവം തന്നെയാണ്. കേട്ടിരിക്കുന്ന നമ്മളിൽ ആരെങ്കിലുമൊക്കെ ഇതൊക്കെ ഇതെന്താണ്, ഇതൊക്കെ നടക്കുമോ എന്ന് ചിന്തിച്ചാൽ അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് മനുഷ്യൻ മനുഷ്യന് ബുദ്ധി ബുദ്ധി മാത്രമാണ് മനുഷ്യന് കൈവശമായിട്ടുള്ളത്. എന്നാൽ വിശ്വാസം അത് ദൈവിക ശക്തിയാണ്. ദൈവിക ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പലതും വിശ്വസിക്കുവാനും അതുപോലെ നമ്മുടെ ജീവിതത്തെ തന്നെ ക്രമപ്പെടുത്തുവാനും കഴിയുകയുള്ളൂ. അതാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.